ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Azhikode കടലിൽ മത്സ്യബന്ധനത്തിനിടെ വള്ളം മുങ്ങി. വള്ളത്തിലുണ്ടായിരുന്ന പതിനാറ് മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം രക്ഷപ്പെടുത്തി. അഴീക്കോട് ലൈറ്റ് ഹൌസിന് ഒന്നര നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്താണ് ഫൈബർ വള്ളം മുങ്ങിയത്. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബാദുഷ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ മത്സ്യബന്ധനം കഴിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിയത്. ഉടൻ തന്നെ തൊഴിലാളികൾ ഫിഷറീസ് assistant director P K ഗ്രേസിയെ ഫോണിൽ വിവരമറിയിച്ചു. തുടർന്ന് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തി തൊഴിലാളികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മത്സ്യബന്ധന വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. വള്ളം മുങ്ങിയ സ്ഥലം G P S position mark ചെയ്തിട്ടുണ്ടെന്നും നാളെ തുടർപ്രവർത്തനങ്ങൾ നടത്തുമെന്നും തൊഴിലാളികളും ഉദ്യോഗസ്ഥരും അറിയിച്ചു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.